പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Keralam സഹകരണ പ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലമാണെന്നും അതിൽ ഏറ്റവും വലിയ സഹകരണ പ്രസ്ഥാനം കെ സി സി എൽ രൂപീകരണമാണെന്നും ഇത് ലോകത്തിനാകമാനം മാതൃകയാവുന്ന വളർച്ചയാണ് നടക്കുന്നതെന്നും സി ഒ എ സംസ്ഥാന ട്രഷറർ പി എസ് സിബി പറഞ്ഞു.
കേരള വിഷനെ സംബന്ധിച്ചിടത്തോളം എടുത്ത് പരിശോധിക്കുമ്പോൾ നമ്മളുടെ കേരളം സഹകരണ പ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലമാണ്. അതിൽ ഏറ്റവും വലിയൊരു സഹകരണ പ്രസ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ് നമ്മളുടെ കെ സി സി എല്ലിന്റെ രൂപീകരണം. ഇന്ന് ലോകത്തിനാകെ മാതൃകയാകുന്ന തലത്തിലേക്കാണ് ഇതിന്റെ ബിസിനസിന്റെ വളർച്ച നമുക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിശോധിക്കുമ്പോൾ നമുക്ക് അത് അത്രയും ബോധ്യമുണ്ടോ? നമ്മളുടെ കമ്പനിയുടെ നിലനിൽപ്പ്, ഇപ്പോൾ നിൽക്കുന്ന സ്റ്റേജ് എവിടെ വരെ എത്തി നിൽക്കുന്നു എന്ന് നമുക്ക് കണക്ക് കൂട്ടാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക്.
K S E B C O എക്ക് വെല്ലുവിളിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൃശൂർ, ചേലക്കര, ഒറ്റപ്പാലം പ്രദേശങ്ങളിലെ Cable T V Operators Association പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ചേലക്കര മേഖലാ സമ്മേളനം ചേലക്കര ഹോട്ടൽ ഗോൾഡൻ ഗേറ്റിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് അതിനെ മുഴുവൻ ഹനിച്ചുകൊണ്ട് നമ്മളുടെ മേലേക്ക് കുതിര കയറുന്ന പോലെ കെ എസ് ഇ ബിയുടെ വലിയ വാൾ നമ്മളുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുകയാണ്. കഴിഞ്ഞ എൽ ഡി എഫിന്റെ ഗവൺമെന്റിന്റെ അവസാന കാലഘട്ടം മുഖ്യമന്ത്രിയുമായി നമ്മളുടെ സംഘടന നടത്തിയ വലിയ ചർച്ചകൾ, അതിന് ഒട്ടനവധി ചർച്ചകൾ മന്ത്രിമാരുമായിട്ടൊക്കെ നടത്തിയെങ്കിൽ പോലും അവസാന കാലഘട്ടത്തിൽ മുഖ്യമന്ത്രി ഗൗരവമായി ഇക്കാര്യത്തിൽ ഇടപെടുകയും നമ്മൾക്ക് നൂറ്റി നാൽപ്പത്തിയേഴ് രൂപയിലേക്ക് നമ്മളുടെ കെ എസ് ഇ ബിയുടെ പോസ്റ്റിന്റെ വാടക കുറച്ചു തരികയും ചെയ്തു. നമ്മൾ വലിയ ഗുണകരമായി അതിനെ കണ്ടു. വലിയ പ്രചരണം ആയി. നമ്മളുടെ ഓപ്പറേറ്റർമാർക്കെല്ലാം വലിയ സന്തോഷമായി. നമ്മളുടെ എതിരാളികളായി നിൽക്കുന്നത്, നമ്മൾ സമരം ചെയ്ത് നേടി, മുഖ്യമന്ത്രിയുടെ അടുത്ത് സ്വാധീനം ചെലുത്തിയിട്ട് നേടി, ഗവൺമെന്റിന്റെ അടുത്ത് സ്വാധീനം ചെലുത്തിയിട്ട് നേടി, നമ്മുടെ എതിരാളികളടക്കം അതിന്റെ ഗുണഫലങ്ങൾ അനുഭവിച്ചു. അതിനുശേഷം ആ ബോർഡിൽ നിന്നും ചില തീരുമാനം, ബോർഡിന്റെ തീരുമാനം ഗവൺമെന്റ് തീരുമാനം എടുത്തു കൊടുക്കുന്നു. എൽ ഡി എഫ് ഗവൺമെന്റിന്റെ പ്രകടന പത്രികയിൽ തന്നെ പറയുന്നു, ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ സഹായിക്കുന്ന നിലപാടുണ്ടാവും. വളരെ പ്രതീക്ഷയാണ് നമുക്കുണ്ടായത്. ആ പ്രതീക്ഷയിൽ നിന്നെല്ലാം മുന്നോട്ട് പോകുമ്പോൾ നമുക്കിപ്പോ ഏറ്റവും അവസാനം വന്നു പെട്ടിരിക്കുന്ന ഒരു വിന, കെ എസ് ഇ ബി ആ ഓർഡറിൽ നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ എന്നുള്ള ഓർഡർ എഴുതിയിരിക്കുമ്പോൾ തന്നെ ആ കൂടെ എഴുതിയിരിക്കുന്നു, ഇന്റർനെറ്റ് കൊടുക്കുന്നെങ്കിൽ ഒരു വേറെ തുക ഈടാക്കണം.
കേബിൾ ടി വി നെറ്റ്വർക്കിലേക്ക് നമ്മളെയെല്ലാം ഇല്ലാതാക്കുന്ന രീതിയിൽ ഒരു കമ്പനി കയറി വന്ന് അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നതിനെതിരെ നമ്മൾ ഒറ്റക്കെട്ടായി പടപൊരുതി മുന്നോട്ടു പോകണമെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ ചേലക്കര മേഖലാ പ്രസിഡന്റ് സിജി ജോസ് പറഞ്ഞു. മേഖലാ സെക്രട്ടറി ജേക്കബ് ജെറോം പ്രവർത്തന റിപ്പോർട്ടും മേഖലാ ട്രഷറർ മണികണ്ഠൻ സാമ്പത്തിക റിപ്പോർട്ടും മേഖലാ മെമ്പർ പി വി ബെന്നി ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. സി ഒ എ ജില്ലാ പ്രസിഡന്റ് ടി ഡി സുഭാഷ്, ജില്ലാ secretary P Antony, Kerala vision chairman Nasar, K C C L സംസ്ഥാന കമ്മിറ്റി അംഗം വി പി ബിജു, Kerala vision managing director T Jayaprakash, C O A ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ അമ്പലപ്പാട്ട് മണികണ്ഠൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളായി president Jacob Jerome, secretary K V Manoj, treasurer V Manikandan, vice president Baburaj K T, joint secretary Sivasankaran എന്നിവരെ തെരഞ്ഞെടുത്തു. V C V news, Chelakkara.